ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. നാനുണ്ടാക്കുകയാണ് നമ്മളിന്ന്. നാനോടൊപ്പം നമുക്ക് ദാൽ മഖനി, ഏറെ വിശിഷ്ടമായ നല്ലൊരു ബ്രെഡാണ് കേട്ടോ. എല്ലാവർക്കും താല്പര്യമുള്ള, എല്ലാവർക്കും ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന തന്തൂറിലുണ്ടാക്കുന്ന നാൻ നമ്മളിന്ന് ഓവനിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. OTG ആണ് ഞാനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ മിക്സറെല്ലാം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ ചെയ്തുണ്ടാക്കുന്ന ആ രീതിയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഏവർക്കും ഉണ്ടാക്കാൻ ഈസി ആയിട്ടുള്ളൊരു വേ ആണ്. നമ്മൾ അതിന് വേണ്ടി എടുത്തിരിക്കുന്ന മാവാണ്. നമ്മൾ 400 ഗ്രാം മൈദ, അതിൽ അല്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ആട്ട ചേർക്കാവുന്ന, അതിൽ ഷുഗർ, ഉപ്പ്, പാല്, ഓയിൽ, അല്പം ഹാഫ് മുട്ട, ഈസ്റ്റ്. ഞാൻ ഈസ്റ്റ് ചേർക്കണം കേട്ടോ. 3 ഗ്രാം ഈസ്റ്റ്, അല്പം ഓയിൽ, വെള്ളം, ഹാഫ് വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഡോ നീഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് കൊടുക്കണം. അതുപോലെ പ്രീ ഹീറ്റഡ് ഓവനാണ്. ഓവൻ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കണം. തീർച്ചയായും നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നമ്മൾ തൂക്കിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഒരു സാധനം നമ്മൾ തൂക്കിയെടുക്കുകയാണെന്ന് വെച്ചാൽ എല്ലാം തൂക്കി തന്നെ എടുക്കുകയായിരിക്കും നല്ലത്. ഈസിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ അളന്നെടുക്കുകയാണെങ്കിൽ എല്ലാം അളന്ന് തന്നെ എടുക്കണം. എന്നിരുന്നാലും ഞാൻ സ്പൂണിൻ്റെ അളവും ഇതിൽ പറയുന്നുണ്ട്, ഒപ്പം തൂക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുട്ട അടിച്ച് നമ്മൾ ഹാഫ് മാത്രമേ ഇതിൽ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റായ ഡോ ഉണ്ടാക്കണം. അതിന് വേണ്ടി പെട്ടെന്ന് ഫെർമെൻറ്റേഷൻ നടക്കുകയും ചെയ്യും. ഒരു ഹാഫ് ആൻ അവർ നമ്മൾ ഡോ നന്നായിട്ട് നീഡ് ചെയ്ത് നല്ല ഒരു വെറ്റ് ക്ലോത്ത് കൊണ്ട് കവർ ചെയ്ത് വെക്കണം. നീഡിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. തീർച്ചയായും നിങ്ങളത് ചെയ്തിരിക്കണം. ശേഷം പ്രീ ഹീറ്റഡ് ഓവൻ ഞാനൊരു 220 വെച്ചിരിക്കുകയാണ്. ഒരു ട്രേ വെച്ചിട്ടുണ്ട്. ആ ട്രേ ചൂടായി അതിന് ശേഷം ആ ട്രേയിലേക്കാണ് നമ്മൾ നാൻ്റെ ഷേപ്പിന്, അല്ലെങ്കിൽ നിങ്ങൾ ചപ്പാത്തിയോ, ഷേപ്പ് ഇമ്പോർട്ടൻ്റ് അല്ല, നിങ്ങൾ ട്രേയുടെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. നമ്മൾ എല്ലാ തരത്തിലുള്ള നാനും ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടി നമ്മൾ 6 തരത്തിലുള്ള നാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ ആദ്യം ഉണ്ടാക്കിയത് ബട്ടർ നാനാണ്. ബട്ടർ നല്ല കളറായി നന്നായിട്ട് വീർത്തൊക്കെ വന്നു. നാനിൻ്റെ ഉള്ളിൽ നല്ല പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ എടുത്ത ശേഷം അത് ബട്ടർ തേച്ച ബട്ടർ നാനായി. അപ്പോൾ നല്ല ബട്ടർ നാൻ അടിച്ചതിന് ശേഷം നമ്മൾ ഹെർബ് നാൻ അടിച്ചു. നമ്മൾ കൊറിയാണ്ടറാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ കൊറിയാണ്ടർ, മിൻറ്റ് എല്ലാം നിങ്ങൾക്ക് അതുപോലെ വയ്ക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളെടുത്ത് ഇതുപോലെ തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചൂടായ ഓവൻ നമ്മൾ എടുത്തതിന് ശേഷം ആ ചൂടുള്ള ട്രേയിലാണ് നമ്മൾ ഉണ്ടാക്കി പരത്തിയ മാവ് അല്ലെങ്കിൽ ഡോ അറേഞ്ച് ചെയ്യുന്നത്. പിന്നെ അടുത്തത് എല്ലാം റെഡി ചെയ്ത് എടുത്തിട്ടു. ഒന്ന് സ്വെറ്റ് ചെയ്ത് സോഗിയാവായിരിക്കും. നമ്മൾ ഒരു നെറ്റിൽ എന്തെങ്കിലും കുറച്ച് നേരം വെച്ചതിന് ശേഷം പ്ലേറ്റിലേക്ക് അല്ലെങ്കിൽ ബാസ്ക്കറ്റിലേക്ക് മാറ്റാവുന്നതാണ്.
നമ്മൾ ചീസ് നാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഗാർലിക് നാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പെഷ്വാരി നാൻ അല്ലെങ്കിൽ സ്വീറ്റ് നാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റഫ് ചെയ്യുകയല്ല ചെയ്ത് സ്റ്റഫും ചെയ്യുക. നമ്മൾ മേലെ ടോപ്പിംഗ് പോലെയാണ് നമ്മൾ ഇട്ടത് കേട്ടോ. ഗാർലിക് നാൻ അല്പം കളറ് കൂടിപ്പോയി. ഗാർലിക് ചോപ്പ് ചെയ്തതിന് ശേഷം സാധാ നാനിൻ്റെ മേലെ ഇട്ടിട്ടാണ് നമ്മൾ ഗാർലിക് നാൻ ഉണ്ടാക്കിയത്. എല്ലാം തന്നെ നമ്മൾ ഗ്ലേസ് ചെയ്തു കേട്ടോ. അതായത് ബട്ടർ മെൽറ്റായ സോഫ്റ്റായ ബട്ടർ നമ്മൾ തേച്ച് കൊടുത്തു. അതുപോലെ പ്ലെയിൻ നാൻ ഉണ്ടാക്കി. നാൻ തീർച്ചയായും ഉണ്ടാക്കുക. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ദാൽ മഖിനി എന്ന് പറഞ്ഞാൽ ഫേമസ് ആയ ഒരു പഞ്ചാബി അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ ഐറ്റാണ് കേട്ടോ. ഏവരുടെയും പ്രിയപ്പെട്ടാണ്. അതിന് നല്ല പോഷകസമൃദ്ധമായ രണ്ട് ദാലുകൾ, അതായത് കിഡ്നി ബീൻസ് അല്ലെങ്കിൽ രാജ്മ ദാൽ അല്ലെങ്കിൽ ബ്ലാക്ക് ഗ്രാം അല്ലെങ്കിൽ ഉർദ് ദാൽ ഹോൾ, അതാണ് എടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ 200 ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ 0.25%, അതായത് ഒരു 50 ഗ്രാമത്തോളം നമ്മൾ കറുത്ത ദാലും എടുത്തു. അതിന് ശേഷം ഒരു 4 ടൊമാറ്റോ, ഒരു 2 ഒനിയൻ, 6 പീസ് ഗാർലിക്, അല്പം പച്ചമുളക്, വെള്ളം അധികം വേണ്ട, നമ്മൾ കവർ ചെയ്യാവുന്ന രീതിയിൽ ഒരു രാത്രി മുഴുവൻ നമ്മൾ കുതിർത്ത് വെച്ച് സോഫ്റ്റായ ദാലാണെന്ന് പ്രത്യേകം നിങ്ങൾ ഓർമ്മിക്കണം. അത് നന്നായിട്ട് കുക്കറിലിട്ട് നമ്മൾ വേവിച്ചു കേട്ടോ. 4-5 പ്രാവശ്യം നമ്മൾ കുക്കറിൽ വിസിൽ കേട്ടിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കണം. ഇട്ടിരിക്കുന്ന തക്കാളിയെല്ലാം അതിൽ അലിഞ്ഞേർന്നിരിക്കും. നമ്മളൊരു നല്ല ചൂട് കട്ടിയുള്ള പാത്രം വെച്ചതിന് ശേഷം അല്പം ഓയിലോ ബട്ടറോ, ഞാനവിടെ ഓയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിലല്പം ജീരകം ഇട്ടു, ഇഞ്ചി, പച്ചമുളക്, ഏകദേശം ഒരു ഒനിയനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. വലിയ ഒനിയനാണ്, അല്ലെങ്കിൽ ചെറിയ ഒനിയനാണെങ്കിൽ രണ്ടടക്കം ജിഞ്ചർ, ഗാർലിക് അല്പം അധികം ഉപയോഗിക്കുക. എല്ലാം ബ്രൗൺ ആവുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, കസൂരി മേത്തി ഇതെല്ലാം നമ്മൾ ഇടണം കേട്ടോ. നന്നായിട്ട് കുക്കറിൽ വെച്ചിരിക്കുന്ന ദാല് അല്ലെങ്കിൽ നമ്മുടെ പയർ വർഗ്ഗം നന്നായിട്ട് വെന്തുണ്ട്. നന്നായിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് ഉടച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഒനിയൻ ഒക്കെ ബ്രൗൺ ആയ ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച റെഡ് ടൊമാറ്റോ ഇട്ട് കൊടുക്കുക. ടൊമാറ്റോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒനിയൻ ഓവറായിട്ട് കളർ ചേഞ്ച് ആവുന്നത് ഇല്ലാതാവും. അതിനുശേഷം നന്നായിട്ട് ടൊമാറ്റോ അലിഞ്ഞതിന് ശേഷം നമ്മളതിലുള്ള മസാലകൾ എടുത്ത് വെച്ചിരിക്കുന്നുണ്ടായിരുന്നത് ഇടുക. ഒത്തിരി സ്പൈസി ഉള്ള ഒരു ഐറ്റം അല്ല നമ്മുടെ ദാൽ മഖനി. അതുകൊണ്ട് വളരെ കുറഞ്ഞ അളവിൽ നമ്മൾ ചില്ലി ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ച സോഫ്റ്റായിട്ടുള്ള ദാല് നമ്മൾ ഉണ്ടാക്കിയ മസാലയിലേക്ക് ഇട്ടു. ഇനി അല്പം നേരം കുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അവസാനം ചേർക്കാനുള്ളത് കസൂരി മേത്തിയുണ്ട്, ബട്ടറുണ്ട്, ക്രീമുണ്ട്, കൊറിയൻ ലീവ്സ് ഇട്ട് ഫിനിഷ് ചെയ്യും. അപ്പോൾ ഒരു 10-15 മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ ഇതേ ഒരു കൺസിസ്റ്റൻസി ആവും കേട്ടോ. നല്ല ക്രീമി സ്റ്റൈലായിട്ടുള്ള യമ്മിയായ നമ്മുടെ ദാൽ മഖനി തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം. മഖനി ഗ്രേവി ഉണ്ടാക്കണം, ദാൽ മഖനി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ചാനലിലുണ്ട്, മുൻപ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓവനിലുണ്ടാക്കുന്ന നാനും ഈ ദാൽ മഖനിയും കൂടി നല്ലൊരു കോമ്പിനേഷനാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് ഷെഫീൽഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെൻറ്റിൽ നമ്മൾ സ്റ്റുഡൻസിനെ ചെയ്ത് കാണിക്കുന്ന ഒരു രീതിയാണ്. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. തീർച്ചയായും നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നല്ല ഈസിയായിട്ട് ചെയ്യാവുന്ന രുചികരമായ ഒരു നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളാണ് രണ്ടെണ്ണം. തന്തൂറിൽ ഉണ്ടാക്കേണ്ട, നേരെ മറിച്ച് നമുക്ക് നമ്മുടെ കയ്യിലുള്ള OTG ഓവനിൽ ഉണ്ടാക്കാം. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. Thank you, thank you to everybody. Enjoy the love. Bye. Saji's Flavour Tales.